Hello, URS cooking ബ്ലിസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചക്കക്കുരുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചക്കക്കുരു വെച്ചിട്ട് ഒരു വടയാണ് ചെയ്യുന്നത്. അപ്പോൾ ചക്കക്കുരു വട എങ്ങനെയാണ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ചക്കക്കുരുവിൻ്റെ മുകളിലത്തെ ആ വെള്ള സ്കിന്ന് മാത്രം നമ്മൾ കളഞ്ഞിട്ട് ഒരു കുക്കറിലോട്ട് ഇട്ട് ഒരു 2 വിസിൽ, രണ്ടോ മൂന്നോ വിസിൽ വെച്ച് വേവിച്ചെടുക്കാം. ചക്കക്കുരു വേവാൻ ആവശ്യമുള്ള വെള്ളവും ഉപ്പും ഒഴിച്ചാണ് ഞാൻ വേവിച്ചെടുത്തത്. നന്നായി വെന്ത് വന്നിട്ടുണ്ട് 3 വിസിലിൽ. അതിനുശേഷം നമുക്ക് ഈ ചക്കക്കുരുവെല്ലാം ഒന്ന് ഉടച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് മല്ലിയില, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, സവാള, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ മാവെല്ലാം കുഴച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ട്. നല്ലപോലെ കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് റെഡിയായി ഇതാ ബോൾസ് പോലെ ആക്കാനുള്ള പാകത്തിനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു വട എല്ലാം പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് ഒരു പാൻ വയ്ക്കാം. പാൻ നന്നായി ചൂടാകുന്ന സമയത്ത് നമുക്കതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന ചക്കക്കുരു വട ഓരോന്നായിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരാം. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡ് കൂടെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു വട റെഡിയായിട്ടുണ്ട്. ഇത് ഒരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വടയാണ്. ആരും ചക്കക്കുരു കിട്ടുമ്പോൾ ഒന്നും വെറുതെ കളയരുത്. അപ്പം നമ്മുടെ ചക്കയും ചക്കക്കുരു ഒരുപാട് ഔഷധ ഗുണമുള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ചക്കക്കുരു ക്ലീൻ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ആ മുകളിലത്തെ തോല് പോലുള്ള വെള്ളത്തോല് മാത്രം കളഞ്ഞിട്ട് കുക്കറിലിട്ട് വേവിക്കുക. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ചക്കക്കുരു വെച്ച് ഒത്തിരി റെസിപ്പികൾ നമുക്ക് ചെയ്യാൻ പറ്റും. ചക്കയും ചക്കക്കുരുവും ചക്കയുടെ മുള്ളൊഴിച്ച് ബാക്കി എല്ലാ ഔഷധ ഗുണമുള്ളതാണെന്ന് നമുക്കറിയാം. അത് വെച്ച് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനും പറ്റും. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ചക്ക റെസിപ്പി, ചക്കയുടെ കുരു വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഈ വട, ചക്കക്കുരു വട. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും തീർച്ചയായും ചെയ്തു നോക്കണം. കാരണം ഇതുപോലെയുള്ള റെസിപ്പികളായിട്ട് വീണ്ടും ഞാൻ വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ എല്ലാവർക്കും thank you.